ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി നമ്മൾ സോയാബോൾ വെച്ചിട്ടുള്ള അപ്പത്തിനോ ഇടിയപ്പത്തിനോ എന്തിന് ചോറിന് പോലും കൂട്ടാവുന്ന അടിപൊളി ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് നമ്മൾ തയ്യാറാക്കാനായിട്ട് ഒരു 2 സവോള, ഒരു തക്കാളി, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 4 ഉള്ളി, കറിവേപ്പില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓൾ സ്പൈസസും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാം കുറച്ച് മാത്രം. ഗ്രാമ്പു 2 എണ്ണം, പട്ട 2 എണ്ണം, ഏലക്ക 2 എണ്ണം, അങ്ങനെ കുറച്ച് കുറച്ച് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ആദ്യമേ തന്നെ കടുക് വറുക്കുന്നതിന് പകരം നമ്മൾ ഈ ഓൾ സ്പൈസസ് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതാദ്യമേ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു മൂത്ത മണം വന്നു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇത്രയൊന്ന് ആദ്യമേ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിനി സവോള ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഏകദേശം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി സവോള ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും പാകത്തിന് ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് പാകത്തിനൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യമേ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയൊന്ന് ആദ്യമേ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും പാകത്തിനൊന്ന് വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം ഉപ്പിട്ട് തിളപ്പിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് കറി നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ സോയാബോളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. നല്ല ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇതെന്തായാലും ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ചാറ് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാല വെള്ളത്തിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നേരിട്ട് പൊടിയായിട്ട് ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ ചാറ് മൊത്തം പറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് മീറ്റ് മസാല ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പം വെള്ളമൊട്ടും പറ്റിപ്പോകാതെ ബാലൻസ് ചെയ്ത് നിന്നോളും. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഏറ്റവും ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുമുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി സോയാബോൾ കറി റെഡിയാണ്. നല്ല അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി അടുപ്പത്തുനിന്നൊന്ന് വാങ്ങിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.